ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് സർക്കാർ കരാറുകാരെ ഒഴിവാക്കി പൂർത്തീകരിച്ച ജോലികളുടെ ബില്ലുകൾ മാറി നൽകണമെന്നാവശ്യപ്പെട്ട് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് കരാറുകാർ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാകമാനം വികസനം സ്തംഭിച്ച് കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമ്മുടെ നാട് കടന്നു പോവുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട കരാറുകാർ, ഗവൺമെന്റിനെ വിശ്വസിച്ച് കരാർ വർക്ക് ഏറ്റെടുത്ത പ്രിയപ്പെട്ട കേരളത്തിലെ കരാറുകാർ, അവർ പണി കഴിച്ചിട്ട് ട്രഷറി നിയന്ത്രണത്തിന്റെ പേരിൽ അവർക്ക് ബില്ല് മാറി കിട്ടാതെ പാവപ്പെട്ട കരാറുകാർ ഇന്ന് തൂങ്ങി മരിക്കേണ്ടുന്ന സാഹചര്യമാണ്. ഒരു തൂക്കുകയർ പ്രതീകാത്മകമായി ഇവിടെ തൂക്കിയിരിക്കുക. പാവപ്പെട്ട കരാറുകാർ പണം ലഭിക്കാത്തതിന്റെ പേരിൽ പെരുവഴിയല്ലാതെ മറ്റൊരു പോംവഴിയില്ലാതെ, മരണമല്ലാതെ മറ്റൊരു ശരണമില്ലാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ കരാറുകാർ ഇന്ന് എത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വളർച്ചയുടെ ഉയർച്ചയുടെ പിറകിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ കരാറുകാർ അവരേറ്റെടുക്കുന്ന ഏറ്റവും വലിയ അവരുടെ മാനസിക സമ്മർദ്ദത്തിന്റെ കൂടി വിലയാണ് നമ്മുടെ നാടിന്റെ പുരോഗതി എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
ജില്ലാ പ്രസിഡന്റ് NV Kunjumuhammad അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ബാസ് കുറ്റിപ്പുളിയൻ മുഖ്യപ്രഭാഷണം നടത്തി. കരാറുകാർ നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രതീകമായി തൂക്കുകയർ പ്രദർശിപ്പിച്ചു. പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാർ കരാറുകാർക്ക് നൽകിയ വാക്ക് പാലിക്കുക, 2023 DSR നടപ്പാക്കുക, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, PWD മന്ത്രിമാർ കരാറുകാർക്ക് നൽകിയ ഉറപ്പ് പാലിക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലവർധനവ് പിൻവലിക്കുക, നാട്ടിൻ പ്രദേശങ്ങളിൽ LCDയിൽ ടാറിങ്ങിന് പഗ്മിൽ പ്ലാന്റ് നിർബന്ധമാക്കിയത് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു മാർച്ച്. വകുപ്പ് മന്ത്രിമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവർക്ക് നിവേദനങ്ങൾ കൈമാറി. V Unnikrishnan, KP Sali Thangal, K Suresh, Saithalikutty എന്ന മാനു മാറാക്കര, ബാവാക്ക, P Muhammad Ali, Jiju Kondotty, VV Abdul Salam, Nasar Melmuri എന്നിവർ സംസാരിച്ചു.